ഹലോ ഫ്രണ്ട്സ്, കുക്കുംബർ എന്ന എൻ്റെ കക്കിരി കൃഷിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. വളരെ വേഗത്തിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് ഇത്. മറ്റ് പച്ചക്കറിക്ക് കൊടുക്കുന്നത് പോലെയുള്ള വളപ്രയോഗം തന്നെയാണ് ഇതിനും വേണ്ടുന്നത്. എങ്കിലും അത്ര കണ്ട് അളവ് ഇതിന് കൊടുക്കണമെന്നില്ല. പെട്ടെന്ന് തന്നെ പൂവിട്ട് കായ് തരുന്ന ഒരു പച്ചക്കറിയാണ് ഇത്. വെറും 5 തൈകളാണ് ഇവിടെ ഞാൻ നട്ടിട്ടുള്ളത്. ഇതിലുള്ള അത്ര തന്നെ പച്ചക്കറി ഞാൻ പറിച്ചെടുത്തു കഴിഞ്ഞു. എങ്കിലും കുറച്ച് നാൾ പറിക്കുന്നതിന് സാധിക്കും. കാരണം ചെടിയുടെ വള്ളി നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. പൂവും നന്നായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വള്ളി ഇതുപോലെ പടർത്തുന്നതാണ് കായ് കൂടുതൽ തരുവാൻ സഹായിക്കുക. 15 സെൻറ്റിമീറ്റർ ആഴത്തിലുള്ള ചാലിൽ കുമ്മായമിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ചാണകപ്പൊടി വിതറി അതിലാണ് ഞാൻ വിത്ത് നടുന്നത്. പെട്ടെന്ന് മുളച്ചു വരുന്ന വിത്താണ് കക്കിരി. 3 ഇല വന്നാൽ ആദ്യ വളപ്രയോഗവും ശേഷം 2 ആഴ്ച കഴിഞ്ഞ് രണ്ടാം വളപ്രയോഗവും തടവും എടുത്ത ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനോടൊപ്പം ജൈവവളം ആഴ്ചയിൽ 2 ദിവസം ചെയ്തു കൊടുക്കുന്നു. നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നതിന് ഉത്തമമാണ് നമ്മുടെ ഈ കക്കിരി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തട്ടെ.